പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ട് ശ്രുതി പുതിയ അന്വേഷണം തുടങ്ങുകയായി. മാത്രവുമല്ല, പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ കൊണ്ടുള്ള നീക്കങ്ങൾ ശ്രുതി ആരംഭിക്കുന്നത് അറിയാൻ ഇടയാകുന്ന മനോരമ ശ്രുതിയെ ചെന്ന് കാണുന്നു. എന്താ ശ്രുതി, എന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ്. ഇതുവരെ തനിക്ക് എതിരായി മാത്രമാണ് മനോരമ നിന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ശ്രുതിക്ക് അറിയാമെങ്കിലും ശ്രുതി ഒടുവിൽ കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ് മനോരമയോട്. എനിക്ക് നല്ല സംശയമുണ്ട്, അശ്വിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. പോലീസിൽ തൽക്കാലത്തേക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ ഉപയോഗിച്ചുകൊണ്ട് അന്വേഷണം നടത്തുന്നത്. എനിക്കുറപ്പുണ്ട് സാറിനെ കണ്ടെത്താൻ സാധിക്കുമെന്ന്. ഇത് കേട്ടതിനെ തുടർന്ന് ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തീരുമാനം എടുക്കുകയാണ് മനോരമ. നിന്റെ കൂടെ ഇനി ഞാനുണ്ട്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്ക് ഒരുമിച്ച് കുഞ്ഞിനെ അന്വേഷിച്ച് കണ്ടെത്താം. അതിനായി ഞാനും വരാം പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ കാണാൻ. ഇതോടെ ശ്രുതിക്ക് സന്തോഷമായിരിക്കുകയാണ്. ശ്രുതി ഉടൻ തന്നെ മനോരമയുടെ കൂടെ നിന്നുകൊണ്ട് ഒടുവിൽ പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. Do like, share and subscribe.